Guys, welcome back to my channel, it's me Suhail. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു thumbnail എങ്ങനെ ഉണ്ടാക്കാം, നമ്മളെ യൂട്യൂബ് വീഡിയോയുടെ മുമ്പിൽ എങ്ങനെ ഒരു thumbnail ഉണ്ടാക്കാം, ആ ഒരു വീഡിയോ ആണ്.
Let's go.
നമ്മൾ നമുക്ക് വേറെ നേരെ വീഡിയോട്ട് പോകാം.
I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day.
അതിന് മുമ്പേ
Yeah, I'm tired as shit, and the coffee ain't hit yet, damn, ain't that great.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ ആൾക്കാരാണെങ്കിൽ subscribe, ലൈക്കും ഷെയറും തരണം, മറക്കല്ലും.
I don't wanna go to work, cause my boss is a jerk, and I'm not.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ആപ്പാണ്. ആ ആപ്പിൻ്റെ പേര് പിക്സൽ ലാബ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് ഇങ്ങനെ വെള്ള സ്ക്രീൻ കാണിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ചെന്ന് കൺഫർമേഷൻ ഓക്കെ കൊടുക്കുക. ഞാൻ മുമ്പ് ഒരെണ്ണം ചെയ്ത് വെച്ചതാണ് ഇത്, തമ്പനയിലല്ല, വേറൊരെണ്ണത്തിൻ്റെ ബാനറാണ്. നമുക്ക് കളയാൻ താഴത്തുള്ള തിന്നുന്ന കണ്ടോ ഒരു ബോക്സ്, അതിനൊക്കെ കൊടുത്താൽ നമുക്ക് ഇങ്ങനത്തെ ഒരു എന്നിട്ട് അങ്ങനെ ത്രീ ഡോട്ട് കണ്ടോ, ആ ത്രീ ഡോട്ടിനൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ആ ഈ ഇമേജ് സൈസ് എന്നാണ്. ആ ഇമേജ് സൈസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കസ്റ്റം ചെയ്യുക. നമുക്ക് കസ്റ്റം ചെയ്ത് യൂട്യൂബ് thumbnail ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് യൂട്യൂബ് thumbnail സൈസായിട്ടാണ് യൂട്യൂബ് തമ്പനയിലിൻ്റെ. നമുക്ക് നേരെ ആ ഇങ്ങോട്ട് പ്ലസ് കണക്ക് കിടക്കുന്ന ഗ്യാ ഫ്രം ഗ്യാലറിയിൽ നിന്ന് അതിനകത്ത് ഞെക്കി കൊടുക്കാം. നമുക്ക് ആ ഗ്യാലറിയിൽ നിന്ന് ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കുക. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഫോട്ടോസ്, കുറേ ഫോട്ടോസ് ഉണ്ട് ഗൈസ്. അതൊക്കെ നമ്മൾ ഇന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിത് അതിന് വേണ്ടി ആദ്യം നമുക്ക് നമുക്ക് ഒരു ഈ ഒരു തുണിയൊക്കെ പടം ഉണ്ടല്ലോ, തുണിയുടെ പടം ഞാൻ കാണിച്ചു തരാം. ഒരു തുണിയുടെ പടം. അപ്പോൾ ഇങ്ങനെ തുറന്ന വരും. നമ്മളത് ആ സൈഡിൽ സിക്സ്റ്റി പോയിൻറ്റ് നയൻ എന്നിട്ട് നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടത് അതിനകത്തോട്ട് ഞെക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ നമ്മൾ യൂട്യൂബ് ഈ വീഡിയോയുടെ സൈസിൽ തന്നെയാണ് നമ്മളിത് എടുത്തേക്കുന്നതെങ്കിൽ നമുക്ക് അതിനൊക്കെ കൊടുത്തിട്ട് ഓക്കെ എടുത്താൽ മതി. അങ്ങനെ ആക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ഞാൻ ഷോർട്സിൻ്റെ കണക്കാണ് ഫോട്ടോ എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. നമുക്കിതിൻ്റെ ടെക്സ്റ്റ് കൊടുക്കാൻ വേണ്ടി എ പോകണം, എന്നിട്ട് ടെക്സ്റ്റ് ടെക്സ്റ്റ് ഞെക്കണം. അപ്പോൾ താഴെയും മണ്ടയിലുമായിട്ടൊരു ഇത് കാണും എഡിറ്റ്. പിന്നെ ആ ന്യൂ ടെക്സ്റ്റ് കണ്ടോ, നമ്മൾ മൺ ഞാനിപ്പം മണ്ടയാണ് എടുക്കുന്നത്, താഴെ നിങ്ങൾക്കൊന്ന് ഇഷ്ടമുള്ളത് എടുക്കാവുന്നതാണ്. അത് എന്നിട്ട് നമുക്ക് ബാക്ക് അടിക്കുന്നതാണ്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഒരു ഞാനിപ്പോൾ അടിക്കുന്ന ഒരു സൂപ്പർ ഡ്രസ്സ് എന്നാണ് ഞാനിപ്പോൾ അടിക്കുന്നത്. ആദ്യം ഡ്രസ്സിൻ്റെ സ്പെല്ലിങ് തെറ്റിപ്പോയി ഗൈസ്, അതുകൊണ്ട് ഞാൻ പിന്നെയും അത് മാറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ D R E S S എന്നാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വലുതാക്കണം, വലുതാക്കാം. മറ്റേതെന്താണെന്ന് വെച്ചാൽ താഴോട്ടാക്കാൻ വേണ്ടിയാണ്. താഴോട്ട് ഞാൻ ആക്കി കാണിച്ചത് കണ്ടോ, താഴോട്ടായത് കണ്ടോ, താഴോട്ടാക്കാൻ വേണ്ടിയാണ് അത്. പിന്നെ ഇനി നമുക്ക് ഫോണ്ടിൽ പോകാം. എ ബി എന്ന് പറഞ്ഞ ഫോണ്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് എടുക്കാം. എന്ന് വെച്ചാൽ എഴുതിൻ്റെ ഒരു സ്റ്റൈല് അത് ഇഷ്ടമുള്ള എടുക്കാം. ഇനി നമുക്ക് ആ ഈ കളറുണ്ട്, അതിനകത്ത് തന്നെ കളറുണ്ട്. ആ ആ ഒരു നമ്മൾ ആ ഫോണ്ട് എടുത്തതിൻ്റെ അതിനകത്ത് തന്നെ ഒരു കളറുണ്ട്, എ തന്നെ കളറാണ്. പക്ഷേ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സാധനത്തിനൊക്കെയാണ് ഈ എ വരത്തുള്ളൂ. അത് നമുക്ക് ഇതിൻ്റെ ബാക്കിലായിട്ട് ഷാഡോ വരുന്നുണ്ട് താഴെ. നമുക്കിത് വളയ്ക്കാൻ വളച്ച് വെക്കാം ഗൈസ്. നമുക്കിത് വളച്ച് വെക്കണം. ഇനി ഇതാ ഗൈസ്, നമ്മൾ വളച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ത്രീ ഡി ബാക്കിൽ എന്തുവാ ടെക്സ്റ്റ് ടെക്സ്റ്റ് കൊടുക്കണം. ബാക്കിലായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരു സ്റ്റൈലിലാണ് ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയായിട്ട് നമ്മൾ ഇങ്ങനെ super dance, super super dance അല്ല, സൂപ്പർ ഡ്രസ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും thumbnail ഉണ്ടാക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ എല്ലാവരും. അപ്പം ഇതിങ്ങനെ thumbnail ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു ആപ്പാണ് പിക്സൽ ലാബ് എന്ന് പറഞ്ഞ ആപ്പ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള പുതിയ വീഡിയോ ടാറ്റ ബൈ. ആപ്ലൂ.
കാറ്റടിച്ചപ്പോ കാട്ടുതീ, കമ്പി തിരിയില്ല തിരി, തീപ്പെട്ടി കൊണ്ട് തീ കൊടുത്താലും.